നീ ഇപ്പൊ പൊങ്ങി, ഇപ്പൊ പൊങ്ങിയുള്ളൂ. എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കമ്പനി ജോലിയുടെ വീസയുമായി എത്തിയ നജീബിനെയും കൂട്ടുകാരൻ ഹക്കീമിനെയും ഒരു അറബി പിടിച്ചുകൊണ്ടുപോകുന്നു.
തെണ്ടി, അവനൊക്കെ തല്ലിക്കൊല്ലണം.
അത് ശരിയാ, തല്ലിക്കൊല്ലണ്ട കേസാ.
ദയയില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത അതിക്രൂരനായ കഫീൽ. ദാ ഇതാണ് ആ അറബി.
വെട്ടിക്കോ, ഞാൻ പുറത്തു നിന്നോളാം.
Assalamu alaikum wa rahmatullahi wa barakatuh. Namaskaram, all of you.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
Doctor Talib Muhammad al Balushi Arab സിനിമകളിലും സീരിയലുകളിലും നിറസാന്നിധ്യം.
ഈ പന്നിനെ ഞാൻ വെറുതെ വിടില്ല.
ഒരു ഉദാഹരണം പറഞ്ഞല്ലേ?
ഉദാഹരണം ഞാൻ മാറ്റിന്ന് പോയിടാ.
ഈ സിനിമ കണ്ട് മലയാളികൾ ആരും എന്നെ വെറുക്കരുത്. ക്രൂരൻ സിനിമയിൽ മാത്രമാണ്, സത്യത്തിൽ ഞാനൊരു പാവമാണ്.
ഈ പോസ്റ്ററിലൊക്കെ എഴുതിയേക്കണ പോലത്തെ ആളാണ്. കാരിരുമ്പിന്റെ കരുത്തും കുട്ടികളുടെ മനസ്സും.
Please don't hate me. I know I am the villain in the film, but I'm a good man.
സത്യമാണെന്ന് എന്നെ സംശയിക്കരുത്.
നല്ലവനായ തന്നെ എല്ലാ സംവിധായകരും വില്ലനായി തെരഞ്ഞെടുക്കുന്നത് എന്താണെന്ന് ഇന്നുവരെ മനസ്സിലായിട്ടില്ലെന്നാണ് ബലൂഷിക്ക് കഥാപാത്രങ്ങളെക്കുറിച്ച് പറയാനുള്ളത്.
ആരോടും പറയരുതെന്ന് ആഗ്രഹിച്ചത്, ഇനിയിപ്പോ എന്തിനാ ഒളിക്കുന്നത്?
I don't know why all the director choose me as a villain. I'm a good man.
എന്തൊരു നീചനാണ്, പാവോടാവൻ.
വളരെ സൂക്ഷിച്ചാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചതെന്നും
കേമം എന്ന് വെച്ചാ ബഹുകേമം.
ഇത് തന്റെ കരിയറിലെ തന്നെ മികച്ച സിനിമയായിരിക്കുമെന്നും പറയുന്നു talib al balushi.
100% ഞാൻ യോജിക്കുന്നു.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.